Hello everyone, Kuwait M O എച്ചിൽ വർക്ക് ചെയ്യുന്ന മലയാളികളായ നേഴ്സുമാരെല്ലാം അഹങ്കാരികളാണ് എന്നുള്ളൊരു ലേബൽ ഈയിടെയായിട്ട് നമ്മൾ കേൾക്കുന്നുണ്ട്. അതിവിടെ എം ഒ എച്ചിൽ വർക്ക് ചെയ്തിട്ട് പോയ നേഴ്സസ് ആണെങ്കിൽ പോലും അങ്ങനെ പറയാറുണ്ട്. എം ഒ എച്ചിൽ നിൽക്കുന്ന മലയാളികളായിട്ടുള്ള നേഴ്സുമാരെല്ലാം ഗോസിപ്പുകാരികളും അതുപോലെ തന്നെ അഹങ്കാരികളുമാണ് എന്നുള്ള കാര്യം അവരും അതുപോലെ തന്നെ ഇവിടെയുള്ള ആളുകളും ഒരുപാട് പറഞ്ഞു കേൾക്കുന്നു. അപ്പോൾ എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എം ഒ എച്ചിൽ ജോലി കിട്ടിയതുകൊണ്ടോ അവിടെ ജോലി ചെയ്യുന്നത് കൊണ്ടോ പ്രത്യേകിച്ച് അഹങ്കരിക്കാനായിട്ടുള്ള ഒരു കാര്യവുമില്ല. പക്ഷേ ദൈവത്തോട് നന്ദി പറയാനുള്ള ഒരുപാട് കാരണങ്ങളുണ്ട് താനും. കാരണം ഞാൻ പലപ്പോഴും വിചാരിക്കാറുണ്ട്, എത്രയോ പേർക്ക് കിട്ടാത്ത ഒരു ജോലിയാണ് അന്നത്തെ കാലത്ത് എം ഒ എച്ചിൽ ജോലി കിട്ടുക. അതായത് ഒരു നയൻറ്റീൻ ഇയേഴ്സ് മുമ്പുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ എം ഒ എച്ചിലൊരു ജോലി കിട്ടുക എന്ന് പറഞ്ഞാൽ പലരുടെയും ഒരു വലിയ ആഗ്രഹമായിരുന്നു കുവൈറ്റിലേക്ക് വരുന്ന ആളുകൾക്ക്. കുവൈറ്റിലല്ല, വേറെ രാജ്യത്തുള്ള ആളുകൾക്ക് ഒരു പക്ഷേ കുവൈറ്റിലേക്ക് വരണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരിക്കില്ല. പക്ഷേ കുവൈറ്റിലേക്ക് നമ്മൾ നമ്മളുടെ ഹസ്ബൻഡുമാരോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വരികയാണെങ്കിൽ, ഇവിടെ നിൽക്കുകയാണെങ്കിൽ എം ഒ എച്ചിൽ ജോലി കിട്ടണം എന്നുള്ളത് ഒരു ആഗ്രഹമാണ്. അതുപോലെ തന്നെ നാട്ടിൽ നിന്നപ്പോൾ നമ്മുടെ കൂടെ പഠിച്ച എത്രയോ പേർക്ക് ജോലി ഇല്ലാതിരിക്കുന്നു. അങ്ങനെ പല കാര്യങ്ങളും ആലോചിക്കുമ്പോൾ ദൈവത്തോട് നന്ദി പറയാനുള്ള ഒരു വലിയ റീസൺ തന്നെയാണ് കുവൈറ്റ് എം ഒ എച്ചിലെ ജോലി. പക്ഷേ അതുകൊണ്ട് അഹങ്കരിക്കാനുള്ള യാതൊരു കാരണവും അതിൻ്റെ അകത്തില്ല എന്നുള്ളത് ആദ്യം തന്നെ എനിക്ക് പറയാൻ ആഗ്രഹമുണ്ട്. അത് മാത്രവുമല്ല, അഹങ്കാരി അല്ലെങ്കിൽ അഹങ്കാരികൾ എന്നുള്ളത് പേഴ്സണലാണ് അല്ലേ? ഓരോ മനുഷ്യരുടെയും സ്വഭാവമാണ് അഹങ്കാരമുണ്ടോ എന്നുള്ളത്. അതിപ്പം നേഴ്സസ് ആയിരിക്കണം എന്നില്ല, ഏത് മനുഷ്യർക്കും അഹങ്കാരം ഉണ്ടാകാം, ഏത് പ്രൊഫഷനിലുള്ള ആളുകൾക്കും അഹങ്കാരം ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ എം ഒ എച്ചിലുള്ള ആളുകളിലുള്ള നേഴ്സസിലുള്ള പല വ്യക്തികളെയാണ് നമ്മൾ അതിന് വേണ്ടിയിട്ട് പറയേണ്ടത്. അല്ലാണ്ട് പൊതുവേ നമ്മൾക്ക് എം ഒ എച്ചിലുള്ള എല്ലാ നേഴ്സസും അഹങ്കാരികളാണ് അല്ലെങ്കിൽ അവർ തൻ്റേടികളാണ്, മൈൻഡ് ചെയ്യാത്ത ആളുകളാണ്, അങ്ങനെയൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇത് ഈ ദിവസം ഒരാൾ പറഞ്ഞിരിക്കുകയാണ്, അവർ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ വന്ന് എം ഒ എച്ചിൽ ജോലി കിട്ടി നല്ല സാലറി കിട്ടിക്കഴിയുമ്പോൾ ആളും അതുപോലെ തന്നെ മറ്റു പല കാര്യങ്ങളും മാറും, പള്ളിയിൽ വന്നാൽ ക്യൂ നിൽക്കാൻ പോലും അവർക്ക് താല്പര്യമില്ല എന്നൊക്കെയുള്ള രീതിയിലുള്ള കമൻറ്റുകളൊക്കെയാണ് പറയാറുള്ളത്. ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒബ്സർവേഷൻ ആയിരിക്കാം, അദ്ദേഹം നോട്ട് ചെയ്തായിരിക്കാം, നമ്മൾക്ക് അദ്ദേഹത്തെ കുറ്റം പറയാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഇങ്ങനൊരു ലേബൽ കുവൈറ്റ് എം ഒ എച്ചിൽ വർക്ക് ചെയ്യുന്ന മലയാളികളായിട്ടുള്ള നേഴ്സസിൻ്റെ പേരിലുണ്ട്. പക്ഷേ അവർ ചെയ്യുന്ന പല നല്ല കാര്യങ്ങളുണ്ട്, അതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഒന്നും ശാശ്വതമല്ലാത്ത ഈ ലോകത്ത് കുവൈറ്റ് എം ഒ എച്ചിലെ ജോലിയും ശാശ്വതമല്ലല്ലോ. ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾക്ക് ഈ ജോലി നഷ്ടപ്പെടാം, നമ്മളുടെ ആരോഗ്യം നഷ്ടപ്പെടാം, മറ്റ് പല കാര്യങ്ങളും ഓവർ നൈറ്റ് കൊണ്ട് സംഭവിക്കാം. പല കാര്യങ്ങളും നമ്മളുടെ കൺമുമ്പിൽ നടന്നിട്ടുണ്ട്. എത്രയോ പേർ വെരി നെക്സ്റ്റ് ഡേയിൽ തന്നെ റിസൈൻ ചെയ്ത് ഇവിടുന്ന് പോകേണ്ടി വന്നിട്ടുണ്ട് പല കാരണങ്ങൾ കൊണ്ട്. ഒരു പക്ഷേ അവരുടെ കുട്ടികൾക്ക് സുഖമില്ലാതെ, അവർക്ക് തന്നെ സുഖമില്ലാതെ, അല്ലെങ്കിൽ അവരുടെ സ്പൗസസിന് സുഖമില്ലാതെ, അങ്ങനെയൊക്കെ ജോലി അവർക്ക് എത്ര സാലറി കിട്ടുന്ന ജോലിയാണെങ്കിൽ പോലും നിർത്തി നാട്ടിലേക്ക് പോകേണ്ട സിറ്റുവേഷനൊക്കെ വരാറുണ്ട്. അതുകൊണ്ട് തന്നെ കുവൈറ്റ് എം ഒ എച്ചിലെ ജോലി അഹങ്കരിക്കാനുള്ള ഒരു കാരണമല്ല. കാരണം ബൈബിളിൽ തന്നെ പറയുന്നുണ്ട്, ദൈവം ഉയർന്നവനാണെങ്കിൽ പോലും താഴ്മയുള്ളവരെ കടാക്ഷിക്കുന്നുവെന്ന്. അതായത് ദൈവം എത്രയോ ഉയർന്നിരിക്കുന്ന ഒരാളാണെങ്കിൽ പോലും മനുഷ്യരിൽ താഴ്മയുള്ള ആളുകളോടാണ് ദൈവം എപ്പോഴും കടാക്ഷിക്കുന്നത്, അല്ലെങ്കിൽ ദൈവം അനുഗ്രഹിക്കുന്നത് എപ്പോഴും താഴ്മയുള്ള ആളുകളെയാണ് എന്നാണ് ബൈബിൾ പറയുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. അപ്പോൾ മനുഷ്യരുടെ മനസ്സിലുള്ള അഹങ്കാരം അതിപ്പോൾ ഏത് പ്രൊഫഷനിലുള്ള ആളുകളിലാണെങ്കിലും കാണും. അപ്പോൾ നേഴ്സസിന് മാത്രമല്ല അഹങ്കാരം, ഏത് മനുഷ്യരിലും അഹങ്കാരത്തിൻ്റേതായിട്ടുള്ള വാക്കുകൾ വരാൻ സാധ്യതയുണ്ട്. ഒരു പക്ഷെ മനഃപൂർവ്വമായിരിക്കണമെന്നില്ല, അവരുടെ മനസ്സിൽ അഹങ്കാരമില്ലെങ്കിൽ പോലും അവർ പറയുന്ന ചില വാക്കുകൾ കേൾക്കുമ്പോൾ നമ്മൾക്ക് തോന്നും, അത് നേഴ്സുമാരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, ജനറലി പറയുകയാണ്, എന്തൊരു അഹങ്കാരമാണ്, എന്തൊരു അഹങ്കാരത്തോടെയാണ് സംസാരിക്കുന്നതെന്ന് ചില ആളുകളുടെ വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് തോന്നാറുണ്ട്. എന്തായാലും കുവൈറ്റ് എന്ന ചെറിയൊരു രാജ്യത്തെ ഒരു മിനിസ്ട്രിയുടെ ഒരു വിഭാഗം മാത്രമാണ് മിനിസ്ട്രി ഓഫ് ഹെൽത്ത്. അവിടെ തന്നെ പല രീതിയിലുള്ള ഹോസ്പിറ്റലുകളുണ്ട്, എം ഒ എച്ചിൻ്റെ കീഴിലുള്ള മെഡിക്കൽ കോളേജുകളുണ്ട്, ക്ലിനിക്കുകളുണ്ട്, അങ്ങനെ ഒരുപാട് വിവിധ രീതിയിലുള്ള ഡിപ്പാർട്ട്മെൻറ്റ്സാണ് കുവൈറ്റിലുള്ളത്. ഒരു പക്ഷേ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം കൂടുതലായി വർക്ക് ചെയ്യുന്നത് മറ്റ് നാഷണാലിറ്റീസിനെ വെച്ച് നോക്കുമ്പോൾ ഇന്ത്യൻസാണ്. അത് കൂടാണ്ട് തന്നെ ഇന്ത്യൻസിൽ തന്നെ മലയാളികളാണ് ഏറ്റവും കൂടുതൽ. ഇപ്പോൾ കുറേയൊക്കെ സ്വദേശികളായിട്ടുള്ള ആളുകൾ പഠിച്ചിറങ്ങുന്നുണ്ട്. എങ്കിലും ഏത് ഹോസ്പിറ്റലിൽ പോയാൽ പോലും നമ്മൾക്ക് മലയാളികളായിട്ടുള്ള നേഴ്സുമാർ ഒരുപാട് കാണാൻ പറ്റും. എന്തായാലും ഇനിയിപ്പോൾ അവർക്ക് അഹങ്കാരം വരണമെങ്കിൽ വേറൊരു കാരണം ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നിയേക്കാം, അവർക്ക് ലഭിക്കുന്ന സാലറിയുടെ ഒരു അഹങ്കാരം. ഒരു പക്ഷേ അങ്ങനെ അഹങ്കരിക്കാനുള്ള കാരണം ഒന്നും തന്നെയില്ല. കാരണം ചില പ്രൈവറ്റ് ഹോസ്പിറ്റൽസ് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള നേഴ്സസിന് മിനിസ്ട്രി ഓഫ് ഹെൽത്ത് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ സാലറി കൊടുക്കുന്ന ഹോസ്പിറ്റൽസ് ഉണ്ട്. അതുപോലെ തന്നെ കെ ഒ സിയിൽ ഡയറക്റ്റായിട്ട് അപ്പോയിൻമെൻറ്റ് കിട്ടുന്ന ആളുകൾക്ക് മിനിസ്ട്രി ഓഫ് ഹെൽത്തിനേക്കാളും കൂടുതൽ സാലറി ഉണ്ട്. പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ കിട്ടുന്ന സാലറി എല്ലായിടത്തും ഇതുപോലെയാണ് എന്നുള്ളതല്ല ഞാൻ പറഞ്ഞു വരുന്നത്. പ്രത്യേകമായി സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള എന്തെങ്കിലും കോഴ്സ് ചെയ്ത ആളുകൾക്കോ അങ്ങനെയൊക്കെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൂടുതൽ സാലറി വാങ്ങുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇങ്ങനെ സാലറിയുടെ കാര്യം ഓർത്ത് ആർക്കും അങ്ങനെ ഒരു വിഷമോ അല്ലെങ്കിൽ അതുകൊണ്ടാണ് ഇവർ അഹങ്കരിക്കുന്നത് എന്നൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല. അതിൽ കൂടുതൽ സാലറി വാങ്ങുന്ന എത്രയോ പേരുണ്ട്. അവരെയൊന്നും നമ്മൾ അഹങ്കാരികളെന്ന് മുദ്ര കുത്താറില്ലല്ലോ. അവരുടെ ആറ്റിറ്റ്യൂഡാണ് നമ്മളെപ്പോഴും നോക്കാറുള്ളത്. പിന്നെ ഇവിടെ വന്നതിന് ശേഷം ലോണൊക്കെ എടുത്ത് നാട്ടിൽ വലിയ വീടുകളും ഒക്കെ വെക്കുമ്പോൾ ആളുകൾക്ക് ചെറിയൊരു അസൂയയുടേതായിട്ടുള്ള ഒരു ഇതും കൂടെ ഉണ്ടായിരുന്നോ എന്നുള്ളത് സംശയമാണ്. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ എല്ലാ ലോണെടുത്ത ആളുകളും ഇതുപോലെ ചീറ്റ് ചെയ്തുകൊണ്ട് പോയിട്ടൊന്നുമില്ല കേട്ടോ. അല്ലാതെ ഇവിടെ നന്നായിട്ട് ലോണൊക്കെ തിരിച്ചടച്ച് മര്യാദയ്ക്ക് തന്നെ നാട്ടിൽ എല്ലാ കാര്യങ്ങളും ചെയ്ത ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കാണുമ്പോൾ ഒരു പക്ഷേ എം ഒ എച്ചിൽ ഭയങ്കരമായ സാലറിയാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ പല ചാനലുകളിലും വന്നതുപോലെ തന്നെ നാല് അഞ്ച് ലക്ഷമൊക്കെയാണ് ഇവിടുത്തെ സാലറി എന്നുള്ള ചില റൂമേഴ്സും പരക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കിട്ടുന്നതുകൊണ്ടാണ് ഇവർക്ക് ഇത്ര അഹങ്കാരം എന്ന് ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കാം. അത്രയൊന്നും സാലറി ഒന്നുമില്ല, നമ്മൾ നേഴ്സസിനേക്കാളും സാലറി വാങ്ങുന്ന എത്രയോ പേരുണ്ട്. അപ്പോൾ ആ പേരിലൊന്നും പ്രത്യേകിച്ച് എം ഒ എച്ചിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് അങ്ങനെ അഹങ്കാരമൊന്നുമില്ല. മെയിനായിട്ട് നിങ്ങൾക്ക് തോന്നിയ ഒരു കാര്യം ഒരു പക്ഷേ ആറ്റിറ്റ്യൂഡിലുള്ളൊരു മാറ്റമാർന്നായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ വന്നപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ ഒരു ബാഡ് എക്സ്പീരിയൻസ് കൊണ്ടായിരിക്കാം. അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കാം നിങ്ങളിങ്ങനെ ഒറ്റ ഒരു ലേബലിൽ എം ഒ എച്ചിലെ നേഴ്സുമാർക്കെല്ലാം എന്ത് അഹങ്കാരമായിരുന്നു, അഹങ്കാരമെല്ലാം ഇപ്പോൾ താഴെ പോയി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പലരും പറയാറുള്ളത്. പിന്നെ കുവൈറ്റ് എം ഒ എച്ചിൽ നിന്ന് പോയ ഒരാൾ എപ്പോഴും എൻ്റെ വീഡിയോയുടെ താഴെ എപ്പോഴും പറയാറുണ്ട്, കുവൈറ്റ് എം ഒ എച്ചിലെ മലയാളികളായിട്ടുള്ള നേഴ്സുമാർ ഭയങ്കര അഹങ്കാരികളാണ്, സീനിയേഴ്സിനെ അല്ലെങ്കിൽ മേട്രന്മാരെ എല്ലാം സോപ്പിട്ട് ബട്ടർ അടിച്ച് പല കാര്യങ്ങളും നേടിയെടുക്കുന്നു, അതുപോലെ തന്നെ അവർക്ക് ഭയങ്കരമായിട്ടുള്ള ഈഗോയാണ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ എം ഒ എച്ചിൽ വർക്ക് ചെയ്ത് പോയ ഒരാളാണെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും പറയുന്നു, മലയാളികളുടെ പൊതു സ്വഭാവത്തെക്കുറിച്ചുള്ള ഒരു ഒബ്സർവേഷൻ ആണെങ്കിൽ അത് വളരെ കറക്റ്റാണ്. അതിൽ എക്സെപ്ഷൻസ് ആയിട്ടുള്ള ആളുകളുണ്ട്. അതിൽ പക്ഷേ നേഴ്സുമാർ മാത്രം അങ്ങനെ പറയുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? അത് നമുക്ക് യോജിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. പലപ്പോഴും പല ഹോസ്പിറ്റലിൽ നമ്മൾ പോകുമ്പോൾ എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു അനുഭവം വെച്ച് നോക്കുകയാണെങ്കിൽ ചില സ്ഥലങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ നേഴ്സസ് ഓടി വരും. നമ്മളൊരു യൂണിഫോമിലാണ് പോകുന്നതെങ്കിൽ ആ എന്താണ് വേണ്ടത്, ഏത് ഡോക്ടറെയാണ് കാണാൻ വന്നത്, അല്ലെങ്കിൽ എന്തിനാണ് വന്നത്. പ്രത്യേകിച്ചും ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ വേറൊരു നേഴ്സ് വരും, അല്ലെങ്കിൽ അവരുടെ യൂണിഫോമിൽ നമ്മളൊരാളെ കാണുകയാണെങ്കിൽ ഒരു സ്പെഷ്യൽ കൺസിഡറേഷൻ കൊടുക്കാറുണ്ട്. അല്ലെങ്കിൽ മലയാളികളായിട്ടുള്ള ഒരാളെ കാണുവാണെങ്കിൽ പോലും എന്തെങ്കിലും ആവശ്യമുണ്ടോ, ഏത് ഡോക്ടറെയാണ്, അല്ലെങ്കിൽ അവരെന്തെങ്കിലും സംശയം ചോദിക്കുകയൊക്കെ ആണെങ്കിൽ മാക്സിമം ഹെൽപ്പ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. എനിക്കും അതുപോലെ ഒരുപാട് ഹെൽപ്പുകൾ പല ഹോസ്പിറ്റലിൽ നിന്നും പല നേഴ്സസിൻ്റെ കയ്യിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. എന്നാൽ ചിലരാകട്ടെ, ഞാൻ ഓർക്കുന്നു ഇപ്പോഴും എൻ്റെ ഹസ്ബൻഡിൻ്റെ ബ്ലഡ് പ്രഷർ ഒന്ന് നോക്കാനായിട്ട് അദ്ദേഹത്തിന് വളരെ ഹൈ ബി പി ആണോ എന്ന് നമ്മൾ സംശയിച്ച ഒരു സമയത്ത് ഒരു ക്ലിനിക്കിൽ പോവുകയുണ്ടായി. അപ്പോൾ ക്ലിനിക്കിൽ പോയത് വേറൊരു ആവശ്യത്തിനാണ്, എൻ്റെ കുട്ടിയെ കാണിക്കാൻ വേണ്ടി കാണി പോയതാണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ അവിടുത്തെ നേഴ്സിനോട് ചോദിച്ചു, എൻ്റെ ഹസ്ബൻഡിൻ്റെ ബി പി ഒന്ന് നോക്കാമോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറയുകയാണ് ഡോക്ടറിൻ്റെ പേപ്പർ വേണമെന്നുള്ളത്. അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റിയില്ല. കാരണം ബി പി ഒന്ന് ചെക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. അതിന് പോലും ഡോക്ടറിൻ്റെ പേപ്പർ വേണം. ഒരു പക്ഷേ അവരുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അങ്ങനെയായിരിക്കും, നമ്മൾക്കറിയില്ല. പക്ഷേ ഒരു ഔട്ട്സൈഡർ എന്നുള്ള രീതിയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ എന്തൊരു അഹങ്കാരിയാണ്, ആ ബി പി ഒന്ന് നോക്കി തന്നില്ലല്ലോ എന്ന് നമ്മൾ വിചാരിക്കാം. പക്ഷേ അതിനേക്കാൾ ഉപരി നമ്മൾക്ക് വേണ്ടി ഏതറ്റം വരെ പോകുന്ന എത്രയോ നേഴ്സസ് ഉണ്ട്. ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ എത്രയോ പേഷ്യൻസിന് ഡെയിലി ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും കൊണ്ടുപോയി കൊടുക്കുന്ന എത്ര നേഴ്സസ് ഉണ്ട് എന്ന് നിങ്ങൾക്കറിയാമോ? മലയാളികളായിട്ടുള്ള നേഴ്സസ് തന്നെ. അതുപോലെ തന്നെ എത്രയോ പേഷ്യൻസിനെ ഡോക്ടേഴ്സിൻ്റെ അപ്പോയിൻമെൻറ്റ് ഇല്ലാതെ തന്നെ ഡോക്ടേഴ്സിനോട് ചോദിച്ച് അവരെ കൊണ്ടുപോയി കാണിക്കുന്ന ആളുകളുണ്ട്. എത്രയോ പേർക്ക് എത്രയോ കാര്യങ്ങൾ മിനിസ്ട്രി ഓഫ് ഹെൽത്തിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ പല ഹെൽപ്പുകളും ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല. ജനറലൈസ് ചെയ്ത് എല്ലാ എം ഒ എച്ചിലെയും നേഴ്സസ് അഹങ്കാരികളാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് പൊതു മനുഷ്യൻ്റെ പൊതു സ്വഭാവത്തിൽ ഉൾപ്പെട്ട ചില ആളുകൾ അങ്ങനെ നേഴ്സിംഗ് വിഭാഗത്തിലും ഉൾപ്പെടുന്നു എന്നുള്ളത് പറയുമ്പോൾ അത് ശരിയാണ്. പക്ഷേ എല്ലാ എം ഒ എച്ചിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ട് മാത്രം അവർ അഹങ്കാരികളായിരിക്കണം എന്നില്ല. വീഡിയോയുടെ ടൈം അല്പം നീണ്ടു പോവുകയാണ്. എന്തായാലും ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ പെട്ടെന്ന് നിർത്താം. അതായത് നഴ്സിംഗ് എന്ന് പറഞ്ഞാൽ ഒരു നോബിൾ പ്രൊഫഷനാണ്. അതായത് നമ്മൾക്കെല്ലാം ആളുകളെ സഹായിക്കണമെന്നും കരുതണമെന്നും ഒക്കെയുള്ള ഒരു മാനസികമായ അവസ്ഥയിലാണ് നമ്മൾ ജോലിക്ക് പോകുന്നതും. കഴിയുന്നത്ര ആളുകളെ സഹായിക്കണം എന്നുള്ള വിചാരമൊക്കെയുണ്ട്. ചിലപ്പോൾ നമുക്ക് ചില ലിമിറ്റേഷൻസ് ഉണ്ടായിരിക്കാം. ആളുകൾ വരുമ്പോൾ നമ്മൾക്കൊരു പക്ഷേ ഒരുപാട് സഹായിക്കാൻ, ഔട്ട് ഓഫ് വേയിൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. ചില സമയത്ത് നമ്മൾക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റാതിരിക്കുമ്പോൾ നമ്മൾക്ക് കുറ്റബോധം ഉണ്ടായിരിക്കാം. അപ്പോൾ ഒരു പക്ഷേ അത് അഹങ്കാരമായി തെറ്റിദ്ധരിക്കാനുള്ള സാധ്യതയുണ്ട്. ഓരോ രാജ്യത്തും ഓരോ രീതിയിലുള്ള ഡിഗ്നിറ്റിയാണ് നേഴ്സസിന് കിട്ടുന്നത്. സാലറി അല്പം കൂടുതൽ കിട്ടുമ്പോൾ ഡിഗ്നിറ്റി അല്പം കൂടുന്നു എന്നുള്ളത് പറയുന്നതിനേക്കാൾ ഉപരി സാലറി കൂടുതൽ കിട്ടുന്ന നേഴ്സസിനോടുള്ള ആറ്റിറ്റ്യൂഡ് ഒരു പക്ഷേ എങ്കിൽ അത് മാറുന്നുണ്ടായിരിക്കാം, അറിഞ്ഞുകൂടാ. ചിലപ്പോൾ അങ്ങനെയുള്ളൊരു ചിന്തയായിരിക്കാം മനുഷ്യരുടെ മനസ്സിൽ വരുന്നത് എന്ന് തോന്നുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണ് എന്ന് വെച്ചാൽ, നമ്മളുടെ ജോലി എന്ന് പറയുന്നത് മിനിസ്ട്രി ഓഫ് ഹെൽത്തിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ട് നമ്മൾ അഹങ്കാരികളാണ് എന്ന് ആരും മുദ്ര കുത്തുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾക്ക് എന്തും സംഭവിക്കാം, ഏത് ജോലിയും നഷ്ടപ്പെടാം. അതുകൊണ്ട് അഹങ്കരിക്കാനായിട്ട് ഒരു കാര്യവുമില്ല ഇതിൻ്റെ അകത്ത്. അപ്പോൾ എം ഒ എച്ചിൽ വർക്ക് ചെയ്ത നേഴ്സസിൻ്റെ ആറ്റിറ്റ്യൂഡ് ഒരുപക്ഷെ നിങ്ങൾ ഒബ്സർവ് ചെയ്തുകൊണ്ടായിരിക്കാം നിങ്ങൾ പലരും തന്നെ കൂടുതലായിട്ട് ഇങ്ങനെയുള്ള കമൻറ്റുകളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും അങ്ങനെ ഒരു ലേബിളിലല്ല. നേഴ്സുമാരായതുകൊണ്ട് അവർ അഹങ്കാരികളായതല്ല, അവർ മനുഷ്യരായതുകൊണ്ടും പ്രത്യേകിച്ച് മലയാളികളിൽ പൊതുവായി കാണപ്പെടുന്ന ഒരു അഹങ്കാരത്തിൻ്റെ ഒരു നേച്ചർ അത് നേഴ്സുമാരുടെ ഇടയിലും ഉണ്ട് എന്ന് നിങ്ങൾ വിചാരിച്ചാൽ മതി. Thank you for watching.